ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലെ കുറച്ച് എന്താ പറയുക, നൈറ്റിയുടെ ക്ലോത്തും ഞാൻ എങ്ങനെയാണ് ഫോട്ടോസ് എടുക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഞാൻ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുന്നത് എന്നൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചങ്ങ് പോവാം കേട്ടോ. സംസാരിക്കുക എന്ന് പറയുമ്പോൾ ഒത്തിരി പേർക്ക് അറിയേണ്ടത് എന്തൊക്കെ പ്ലാറ്റ്ഫോമിലൂടെയാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ നമുക്ക് പെട്ടെന്ന് ഏൺ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലോത്ത് എടുത്ത് വന്ന് കസ്റ്റമൈസ് ചെയ്തിട്ട് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളത്. പിന്നെ നമുക്കിതിൽ നിന്നൊക്കെ കിട്ടുന്ന ബാക്കി മിച്ചം വരുന്ന കുഞ്ഞു കുഞ്ഞു ക്ലോത്തൊക്കെ ഇല്ലേ, അതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പൗച്ചസൊക്കെ തയ്ച്ചിട്ട് അതും കൂടെ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ കുട്ടിയുടുപ്പൊക്കെ തയ്ക്കുമ്പോൾ എത്രയാ ചാർജ് വരിക, ഏതൊക്കെ സൈസിലാണ് തയ്ച്ച് കൊടുക്കുക, എങ്ങനെയൊക്കെയാണ് റേറ്റ് ഇടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നമ്മളിടുന്ന എഫേർട്ടിനനുസരിച്ചിട്ടായിരിക്കും നമ്മളതിന് റേറ്റ് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് ക്ലോത്ത് സെലക്റ്റീവായിട്ടാണ് എടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ഒന്നിനേക്കാളും ഒരുപാട് ഡിഫറെൻ്റ് ആയിരിക്കും, എൻ്റേളി ഡിഫറെൻ്റ് ആയിരിക്കും. ഞാനൊന്നും ഒരുപോലത്തെ എടുക്കാറില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൂടുതലും എനിക്ക് പോവുക എൻ്റെ നെയ്ബേഴ്സിന് തന്നെയാണ്. അപ്പോൾ അവർ ഒരേപോലത്തെ സംഭവങ്ങളാകുമ്പോൾ അവർക്ക് പലതും എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഒരാളെടുത്ത പീസ് തന്നെ ആയിരിക്കില്ലേ മറ്റവർക്ക്, കളർ ചേഞ്ച് എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞാൻ എൻ്റേളി ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് ഡിസൈൻസ് ആയിരിക്കും ചൂസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ കുറച്ചുകൂടെ ഹ്യൂജായിട്ട് എടുക്കുന്ന സമയത്ത് ഒരു പീസിൻ്റെ തന്നെ മൂന്ന് കളേഴ്സ് ഷെയ്ഡ് കിട്ടും, മൂന്നോ നാലോ കളർ ഷെയ്ഡ് കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് എന്താ പറയുക, സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും മാക്സിമം ഓർഡേഴ്സും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനെയും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ലൈൻ ഇപ്പോൾ ലാസ്റ്റ് വൺ എടുത്ത് വെച്ചതിൻ്റെ തന്നെ മൂന്ന് ഷെയ്ഡ് എടുത്തായിരുന്നു. പക്ഷെ അത് രണ്ടും പുറത്തോട്ടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. നൈബേഴ്സ് പുറത്തോട്ടേക്കായിട്ട് വേറൊരാൾക്ക് വേണ്ടി വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി മിച്ചം വന്ന ബാക്കി വന്ന ക്ലോത്ത് ഇതൊക്കെയാണ്. അപ്പോൾ ഇത് ഇൻഷാല്ലാ നബിദിനം അടുപ്പിച്ചിട്ട് ഈ ഒരു ക്ലോത്തും ഇതൊക്കെ പോവും കേട്ടോ. ഈ ഒരു ക്ലോത്ത് മാത്രമല്ല ഇതൊക്കെ പോവും. അപ്പോൾ എന്താ വീണ്ടും വീണ്ടും നമ്മൾ ഫോട്ടോസ് എടുക്കാനായിട്ടും വീഡിയോസ് എടുക്കാനായിട്ടും ഇതുപോലെ നിവർത്തി വെക്കുകയാണ്. വീഡിയോസ് എടുക്കുന്നത് ഞാനാണ്, കുറച്ച് സ്ലോ ആക്കി എടുത്തെന്നുള്ളൂ. പിന്നെ മോളാണ് ഇതൊക്കെ ഒന്ന് വിരിച്ചിട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ ഫുൾ സപ്പോർട്ടീവാണ്. ഞാൻ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞുങ്ങളും ഇതിപ്പോൾ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴാണെങ്കിൽ പോലും മക്കൾ പിന്നെന്താ എഡിറ്റ് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടിങ് ആണ് കേട്ടോ. നമുക്കതാണ് വേണ്ടത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടിങ് ആണ് നമുക്ക് എന്താ കുറച്ചുകൂടെ നല്ല രീതിയിൽ എന്താ പറയുക സാറ്റിസ്ഫൈഡ് ആയിട്ട് ചെയ്യാൻ പറ്റുക അല്ലേ. എനിക്കുണ്ടല്ലോ ഈ ഒരു ഗ്രീൻ നൈറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു നെക്കില്ലേ സെലക്ട് ചെയ്യുമ്പോൾ ഈ ഒരു നൈറ്റി എനിക്ക് ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഒന്നിച്ചാണ് ഞാൻ നൈറ്റിയുടെ നെക്ക് സെലക്ട് ചെയ്യുക എന്നുള്ളതും. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് അൺ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എനിക്ക് ഈ ഒരു നൈറ്റിയുടെ നെക്കും ഈ ഒരു നൈറ്റിയും കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാനത് തയ്ച്ച് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഈ ഒരു നൈറ്റി കൊണ്ടുപോയി അല്ലെങ്കിൽ ഈ ഒരു ക്ലോത്ത് കൊണ്ടുപോയിട്ട് നെക്ക് സെലക്ട് ചെയ്ത രീതിയിലാണ് വന്നേക്കുന്നത്. കാരണം അങ്ങനെ തന്നെയാണ് പറയുക, രണ്ടും ഒരേ ഷെയ്ഡിൽ വന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ ഇരുന്ന് തയ്ച്ചേക്കുന്നതാണ്. ഈ ഒരു വോയിസ് കൊടുക്കുന്ന ഇന്നത്തെ ദിവസം തന്നെ ഇരുന്ന് തയ്ച്ച് സെയിൽ ചെയ്യാനായിട്ടുള്ള മാക്സിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കൂടുതൽ സമയം എനിക്ക് ഇരുന്ന് തയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് തയ്ച്ചങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ, നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. കഴിഞ്ഞ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ അൽഹംദുലില്ലാ ഒരുപാട് thanks ഉണ്ട്. നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ടും അതുപോലെ തന്നെ പിന്നെന്താ കമൻസും ആണ് എനിക്ക് ഇനിയും ഇനിയും വീഡിയോസ് ഇടാനായിട്ടും ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടും പ്രചോദനം ഉണ്ടാവുക. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഈ ഒരു ക്ലോത്തൊക്കെ എനിക്ക് തയ്ച്ച് കൊടുക്കാനുള്ളതാണ്. ഈ ഒരു നബിദിനത്തിനോടനുബന്ധിച്ചാണ് ഇനി തയ്ച്ച് സെറ്റാക്കി എടുക്കാനുള്ളത്. ബാക്കി മൊത്തം കഴിഞ്ഞു കേട്ടോ അൽഹംദുലില്ലാ. ഇനി ഇത് മൊത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ക്ലോത്ത് എടുത്ത് വന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ പർച്ചേസിങ്ങിൻ്റെ സമയത്തും സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്തും ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് ഈ ഒരു നെക്കിൻ്റെ ഡിസൈൻ കണ്ടോ, അതായത് റൗണ്ട് നെക്കാണ്, സിബ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ക്ലോത്തിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഏഹ് അപ്പോൾ ആ ഒരു നെക്ക് സ്റ്റിച്ചിങ് വേണമെന്നുള്ള കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. നമ്മൾ സെൻറ്ററിൽ കൊടുത്ത ആ നെക്ക് ഉണ്ടല്ലോ, നമ്മുടെ നെക്ക് പാച്ചസിൽ തന്നെ കട്ടിങ് കൊടുത്തിട്ട് അതിൽ അറ്റാച്ച് ചെയ്യുന്നതാണ്. പക്ഷേ ഇതിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലോത്തിൽ കട്ടിങ് കൊടുത്ത് ക്ലോത്തിൽ തന്നെ അറ്റാച്ച് ചെയ്യുന്നതാണ് കേട്ടോ. രണ്ടും ആ ഒരു ഡിഫറൻറ്റ് ഉണ്ട്. അപ്പോൾ അറിയാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ, നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോസായിട്ട് ചെയ്യാം കേട്ടോ. ഒത്തിരി തവണ ഞാൻ ചെയ്തതാണ്, പക്ഷേ എന്നാലും പുതിയ പുതിയ നൈറ്റീസൊക്കെ കാണുമ്പോൾ അവർ കരുതും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. എന്തിനു പറയാൻ, ഞാൻ ഈ ഒരു നൈറ്റി ഫോൾഡ് ചെയ്യുന്നത് പോലും വീഡിയോസ് ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നൈറ്റി ഫോൾഡ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ഇട്ടില്ല. വേണമെന്നുള്ളവർ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യൂ, ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അൽഹംദുലില്ലാ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.